പടച്ച റബ്ബേ, പജ്ജിനെ നോക്കി എത്തിക്കല് ഇനിയിപ്പൊ എന്നെ കൊണ്ട് പറ്റും തോന്നുന്നില്ല. തടി പറഞ്ഞാ കേൾക്കാതായിരിക്കണോ?
augest 15 ഇവിടെ അടുത്തുട്ടാ. എന്താ പരിപാടി?
അല്ല പ്രദീപേട്ടാ, ഇക്കുറി എത്രാം തീയതി august 15?
ഇജ്ജല്ല മോന്താണല്ലോ, വെറും പായസത്തിനും മുട്ടായിക്കായിട്ട് സ്കൂളിൽ കൂടെ പോയിക്കാ.
ഓനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അത് ഓന്റെ പാരമ്പര്യമാണ്.
നിങ്ങൾ ഓനെ തന്നെ കാര്യത്തിലേക്ക് കിടന്ന.
ഉദ്ഘാടനത്തിന് പതാക ഉയർത്താൻ പുറത്തുനിന്ന് ഒരാള്.
പിന്നെ പായസം മുട്ടായി.
ആ ബെസ്റ്റ് ചങ്ങായി, ക്ലബിന്റെ ഖജനാവ് കാലിയാണ്.
അതെന്താ, നമുക്ക് ഈ കടയിൽ കൂടെ നടന്ന് പിരിക്കാം. ഇന്നലെ ഇപ്പോ ഞാൻ കണ്ടു അങ്ങനെ.
നിങ്ങൾ കാര്യങ്ങൾ എന്താ വെച്ചാൽ തീരുമാനിക്കുക. എനിക്ക് പരിപാടി, ഞാൻ പോവാണ്.
ആ ബാബുല്ലോ ആണ്.
പ്രദീപേട്ടാ, ഞങ്ങള് പോയില്ലേ?
A few minutes later.
പജ്ജാണിച്ച പെറാനായിക്കണു. അൽഹംദുലില്ലാ.
ആ പോണ മൊല്ലാക്ക.
പോണ്ട്. എന്താ കുട്ടികളെ?
വാപ്പാനെ മുമ്പിലിരിക്കണ്, മല്ലാക്ക ഇവിടെ ഇരിക്കും. കുറച്ച് കാര്യങ്ങൾ പറയാം. എന്താണ് ഭയമുണി കാട്ടുന്നത്?
നിങ്ങളെ തല്ലും പിടിയൊക്കെ നിർത്തിയിട്ടേ എന്തിനാ വിളിച്ചെന്നൊന്ന് പറയും.
മല്ലാക്ക, ഇപ്രാവശ്യത്തെ ആഗസ്റ്റ് 15-നെ പതാക ഉയർത്താനും ഉദ്ഘാടനത്തിനും ഇങ്ങളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്താ മോശം?
കൊല്ലം പുറമല്ലേ ആളെ വിളിക്കല്.
അതിപ്പോഴേ ആ നാട്ടിൽ നിന്ന് ഒരാള് വാണിച്ചിട്ടാണ്.
അതിനെ പറ്റിയ ആൾ പിന്നെ നമ്മൾ തന്നെയുള്ളൂ.
നിങ്ങളെ പഴയ കുറെ കഥകൾ ഞങ്ങൾ കേട്ടിട്ടുണ്ടേ.
നിങ്ങൾ കേട്ടോന്നല്ലടോ പറയാച്ചാ. എന്റെ വാപ്പ പഴയ സ്വാതന്ത്ര്യത്തിന്റെ മെയിൻ ആളാ. മൂപ്പരെ പിടിക്കാൻ വേണ്ടിട്ട് പുത്തൂരപ്പുഴയുടെ അപ്പുറത്ത് നിന്ന് വരികയാണ്. ആര്? പട്ടാളക്കാര്. പോയെങ്കിലും അങ്ങ് നിറഞ്ഞ് അങ്ങനെ നിൽക്കണ ടൈമാട്ടോ. വാപ്പാനെ പിടിക്കാൻ അപ്പോഴേക്ക് നാലഞ്ചാൾ ഇക്കരെ എത്തിയിരുന്നു കേട്ടോ. അക്കരെ നിൽക്കണ ഈ 5 പട്ടാളക്കാര് ഒരു മരമുട്ടി ഇങ്ങോട്ട് വരികയാണ്. എങ്ങനെ ഈ തൊയണ്ടല്ലോ, വഞ്ചി തൊയണമായിരിക്കുള്ള ആ വലിയ കൗക്കോല്, അത് പുഴയിലും കുത്തിയിട്ട് അത് അവർക്ക് ഓർക്ക് അത്രേ അറിയുള്ളേ. ഓർക്ക് നീന്താനും ഇതൊന്നും അറിയില്ലല്ലോ. ഈ മരമുട്ടിയും അങ്ങനെ വരികയാണ്. നടു പുഴയിലേക്കുണ്ട് എത്തിയ സമയത്ത് ഞാൻ എന്ത് ചെയ്തു അറിയോ? ഇപ്പുറത്ത് ചുളിവിൽ ഒരെണ്ണം നീന്തിയിട്ട് ഈ കുത്തുന്ന കൈക്കോലിന്റെ അടിയിൽ ചെന്നിട്ട് ഞാനവിടെ പിടിച്ചു. പിന്നെ ഓർക്ക് തൊയാൻ പാകില്ലാതായി. ഒരു കജ്ജോണ്ട് ഞാൻ കൈക്കോല് ഇങ്ങനെ പിടിച്ചുക്കണം, മറ്റേ കജ്ജോണ്ട് നാലെണ്ണത്തിന് ഓരോരുത്തരെ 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 ഞാൻ വെള്ളത്തിൽ കേട്ടു. എന്നിട്ടേ ഈ നാലെണ്ണം കൂടി വെള്ളത്തിൽ ചാടിയ സമയത്ത് ഈ നാലെണ്ണത്തിന്റെ കാലും ഇങ്ങോട്ട് കൂട്ടി പിടിച്ചിട്ട് അപ്പോഴേക്ക് കീക്കാൻ തൂക്കാട്ടോ. കുത്തുക മേപ്പെട്ട് പിടിക്കുക, കുത്തുക മേപ്പെട്ട് പിടിക്കുക, കുത്തുക മേപ്പെട്ട് പിടിക്കുക. ഇങ്ങനെ ഒരു 5-8 പ്രാവശ്യമാണ് ചെയ്തപ്പോഴേക്ക് ഈ നാലെണ്ണം ചത്തിക്കണം. അങ്ങനെ ഞാൻ കരയപ്പാത്തേക്ക് നോക്കുമ്പോ എന്റെ വാപ്പാനൊരു 5-6 പട്ടാളക്കാരൻ വളഞ്ഞിരിക്കുന്നു. വാപ്പ മോസ, ഞമ്മളല്ലേ വാപ്പ. ഈ ചുറ്റി പിടിച്ച 5-6 പോലീസുകാർ ഒറ്റ വീസല. എന്നിട്ട് ഒന്നിനെ പിടിച്ചിട്ട് ഒരു കജ്ജോണ്ട് തള്ളി, മറ്റേ വേറെ കജ്ജോണ്ട് ഒരൊറ്റ thallu, മറ്റേനെ വേറെ അപ്പോഴേക്ക് വേറെ ഒന്നിനെ ഒരു thallu, പിന്നെ ഈ കജ്ജോണ്ട് മറ്റേനൊരു thallu. ഇങ്ങനെ ഒരു 5-6 എണ്ണത്തിനും പുഴയിലേക്ക് ഒരു ഒറ്റ തള്ളാ തള്ളി.
നിങ്ങളെ വാപ്പയ്ക്ക് എന്ത് 10 കയ്യായിരുന്നു? എന്താടാ?
എന്താ വാപ്പനെ
അല്ല മല്ലാക്ക, അപ്പൊ ഇതിന് കേസൊന്നും ഉണ്ടായില്ലേ?
കേസായെന്നോ? പിന്നെ ഞാനും ബാപ്പും ജയിലിൽ പോയി. അല്ലാതെ
ആ കഥ പോയിരുന്നു.
ഇരിക്കടോ, കഥ തീർന്നിട്ടില്ലാണ്.
മൊല്ലാക്ക, കഥ അവിടെ ഇരിക്കട്ടെ. നമ്മളെ പരിപാടി തന്നേ നമുക്ക് അവിടെ ബാക്കി കഥ പറയാം. നിങ്ങൾ എന്തായാലും പരിപാടിക്ക് വരില്ലേ?
ആ, അവിടെ മൈക്ക് ഉണ്ടാവൂലല്ലേ?
അവിടെ മൈക്ക് ഉണ്ടാവും, ആൾക്കാരും ഉണ്ടാവും. ഞങ്ങൾ നാലാളുള്ളൂ.
ആ ആ
അപ്പൊ അവിടെ ആകുമ്പോ ഒരുപാട് ആൾക്ക് കേൾക്കാണ്ടാവും. ഇപ്പൊ നമുക്ക് ഈ പരിപാടിയുടെ കാര്യങ്ങൾ കുറച്ച് തീരുമാനിക്കാനുണ്ട്.
ആ
അതിന് കുറച്ച് തിരക്കുണ്ട്, അതിന് പോകാം. ഇപ്പൊ അജാ നീ ചപ്പറേ
ആ ആ അപ്പൊ നിങ്ങള് പോകല്ലേ?
മീൻ പിടിച്ചാൽ മത്തിന്ന് വലിച്ചില്ല.
വണ്ടി.